ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ കാലാവധി നീട്ടി നൽകാൻ സർക്കാർ നീക്കം. പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും കാലാവധി 4 വർഷമാക്കി പുനഃസ്ഥാപിക്കാനാണ് ശ്രമം. സമാന ആവശ്യവുമായി നേരത്തെ ദേവസ്വം ബോർഡ് സർക്കാരിന് കത്ത് നൽകിയിരുന്നു. വിഷയം സർക്കാർ പരിഗണനയിലാണെന്ന് നിയമസഭാ രേഖകൾ വ്യക്തമാക്കുന്നു. ജനം ബ്രേക്കിംഗ്.
സംസ്ഥാനത്തെ 1254 ക്ഷേത്രങ്ങളുടെ ഭരണാധികാരം കൈയാളുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ വെറും രാഷ്ട്രീയ കളികൾക്കുള്ള കേന്ദ്രമാക്കി മാറ്റുകയാണ് സംസ്ഥാന സർക്കാർ. ദേവസ്വം ബോർഡിൽ കുടിയിരുത്തിയിരിക്കുന്ന ഇടതു നേതാക്കളുടെ കാലാവധി നീട്ടി നൽകാനാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ നീക്കം. പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും കാലാവധി 4 വർഷമാക്കി പുനർനിർണയിക്കാനാണ് ശ്രമം നടക്കുന്നത്. നേരത്തെ ദേവസ്വം ബോർഡ് തന്നെ ആവശ്യവുമായി സർക്കാരിനെ സമീപിച്ചിരുന്നു. അംഗങ്ങളുടെ കാലാവധി ദീർഘിപ്പിച്ചു നൽകുന്നത് പരിശോധിച്ചു വരികയാണെന്ന് സർക്കാർ നിയമസഭയിലും വ്യക്തമാക്കി. 2007 ജി സുധാകരന്റെ കാലത്താണ് ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ കാലാവധി 4-ൽ നിന്നും 2 വർഷമാക്കി കുറയ്ക്കുന്നത്. 2014 ഉമ്മൻചാണ്ടി സർക്കാർ അത് 3 വർഷമാക്കി. 2017 ബോർഡ് പ്രസിഡന്റായിരുന്ന കോൺഗ്രസ് നേതാവ് പ്രയാർ ഗോപാലകൃഷ്ണനുമായുള്ള ഉരസലിനെ തുടർന്ന് കാലാവധി ഇടത് സർക്കാർ 3-ൽ നിന്നും 2 വർഷമായി പിന്നെയും കുറച്ചു. 2017 നവംബർ 14-ന് പ്രത്യേക ഓർഡിനൻസ് പുറത്തിറക്കിയായിരുന്നു നടപടി. ബോർഡ് 2 വർഷം പൂർത്തിയാക്കുന്നതിന്റെ തലേ ദിവസം ഓർഡിനൻസ് കൊണ്ടുവന്നതോടെ പ്രയാർ ഗോപാലകൃഷ്ണനും അംഗമായിരുന്ന അജയ് തറയിലിനും തൊട്ടടുത്ത ദിവസം തന്നെ സ്ഥാനമൊഴിയേണ്ടിയും വന്നു. ആദ്യമായി അംഗങ്ങളുടെ കാലാവധി കുറച്ച ഇടത് സർക്കാർ തന്നെയാണ് ഇപ്പോൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള നീക്കവും നടത്തുന്നത്. ഫലത്തിൽ ഇരുമുന്നണികൾക്കും രാഷ്ട്രീയ കളികൾക്കും ഇഷ്ടക്കാർക്ക് സ്ഥാനങ്ങൾ നൽകാനുമുള്ള സ്ഥലമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാറി. പ്രസിഡന്റിന് ഓണറേറിയവും ആനുകൂല്യങ്ങളുമടക്കം 1,18,050 രൂപയാണ് ശമ്പളം. അംഗങ്ങൾക്ക് 1,12,750 രൂപയും ലഭിക്കും. അതിനാൽ തന്നെ സ്ഥാനത്തേക്ക് ഉറ്റുനോക്കുന്ന നേതാക്കളുടെ എണ്ണവും കൂടുതലാണ്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.